നമസ്കാരം. ടാറ്റ മോട്ടോഴ്സ് അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹാരിയർ .EVയെ നാളെ, അതായത് ജൂൺ 3-ാം തീയതി അൺവീൽ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുറച്ച് ഇലക്ട്രിക് വാഹനങ്ങളിൽ ഒരു വാഹനം ഹാരിയർ .EV തന്നെയാണ്. പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ചേസിസ്, അല്ലെങ്കിൽ നമ്മൾ ചേസിസ് എന്ന് പറയാൻ കഴിയില്ല, പ്ലാറ്റ്ഫോം എന്നാണ് പറയാൻ കഴിയുക. ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ജനറേഷൻ 2 പ്ലാറ്റ്ഫോമാണ്, ആക്റ്റീവ് .EV platform തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ ആക്റ്റീവ് .EV പ്ലാറ്റ്ഫോമിൻ്റെ ഒരു കേപ്പബിലിറ്റി എന്ന് പറയുന്നത് 300 മുതൽ 650 കിലോമീറ്ററിന് താഴെ വരെയാണ് മാക്സിമം റേഞ്ച് വരാനുള്ളൊരു സാധ്യത. 600 കിലോമീറ്റർ റഫ്ലി അവർ പറയുന്നുണ്ട്. നമ്മൾ ഈ ഒരു ടീസറിൽ നോക്കുമ്പോഴത്തേക്കും ലേറ്റസ്റ്റായിട്ട് ടാറ്റ മോട്ടോഴ്സ് പുറത്ത് വിട്ടിട്ടുള്ള ഒരു ടീസർ, അത് ശരിക്കും മഹീന്ദ്രയെ തന്നെ ഞെട്ടിച്ച് കളഞ്ഞ ഒരു ടീസറാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കുറേ സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഈ ഒരു ടീസറിലൂടെ ടാറ്റ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാറ്റ ഹാരിയർ .EV അല്ലെങ്കിൽ ഹാരിയർ .EVയിൽ എന്തൊക്കെ പുതിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, ആകർഷണീയമായിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഏതൊക്കെയാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടൻറ്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണീയത എന്ന് പറയുന്നത് 2020-ന് ശേഷം ടാറ്റ സഫാരി സ്ട്രോം എന്ന് പറയുന്ന വാഹനം ഡിസ്കണ്ടിന്യൂ ചെയ്തതിന് ശേഷം ടാറ്റയുടെ ഒരു വാഹനങ്ങൾക്കും 4x4 capability അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് കേപ്പബിലിറ്റി ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ സഫാരി എന്ന് പറയുന്ന ഒരു നെയിം ടാഗ് കൊണ്ടുവന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകളുടെ ഒരു ആവശ്യമെന്ന് പറയുന്നതും 4x4 capability ഉള്ള വാഹനങ്ങൾ കൊണ്ടുവരണം എന്നത് തന്നെയായിരുന്നു. പക്ഷേ അവർ അതിന് ആൻസർ നൽകിയത് ഇലക്ട്രിക് യുഗത്തിലൂടെയാണ്. ഇലക്ട്രിക് യുഗം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ ഒരു ഗ്രോയിങ് സ്റ്റേജിലാണ് ഇപ്പോൾ. എന്നാൽ അതൊരു സസ്റ്റൈനബിൾ ആയി എന്ന് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പേഴ്സണലി ഇല്ല എന്നേ ഞാൻ പറയുകയുള്ളൂ. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനം 4 വീൽ ഡ്രൈവാണ്. അതിനെ കമ്പനി QWD, അതായത് ക്വാഡ് വീൽ ഡ്രൈവ് എന്നൊക്കെ പറയും. അപ്പോൾ 4 വീലുകളും ഒരേ സമയം ചലിപ്പിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ 4 വീലുകൾക്കും ട്രാക്ഷൻ അനുസരിച്ചിട്ട് അത് കൺട്രോൾ ചെയ്ത് അത് സെൻസ് ചെയ്തിട്ട് ഏത് വീലിലാണ് കൂടുതൽ ട്രാക്ഷൻ കൊടുക്കേണ്ടത്, ആ ഒരു രീതിക്കുള്ളൊരു സിസ്റ്റം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് കമ്പനി അർത്ഥമാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു ഓൾ വീൽ ഡ്രൈവ് വാഹനം തന്നെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ ഓൾ വീൽ ഡ്രൈവ് വാഹനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വാഹനം വന്നാൽ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതിന് ഒരു കറക്റ്റായിട്ടുള്ളൊരു ആൻസറും അവർ അതിൻ്റെ ടീസറിലൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വാഹനം 4 വീൽ ഡ്രൈവ് വാഹനമാണ്, ഓൾ വീൽ ഡ്രൈവ് വാഹനമാണ്. ടാറ്റ അതിനെ വിളിക്കുന്നത് QWD എന്നുള്ളതാണ്. ഓൾറെഡി ഇലക്ട്രിക് കാറുകൾക്ക് ഇനീഷ്യൽ ടോർക്ക് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പവർ ഇത്തരം വാഹനങ്ങൾക്കുണ്ടായിരിക്കും. അതിൻ്റെ കൂടെ ഈ ഓൾ വീൽ ഡ്രൈവ് കേപ്പബിലിറ്റിയും കൂടെ വരുമ്പോഴത്തേക്കും നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു വാഹനമായിരിക്കും.
പ്രധാനമായിട്ടും നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് രണ്ട് മോട്ടോറുകൾ ഈ ഒരു വാഹനത്തിലുണ്ട്. രണ്ട് മോട്ടറിൻ്റെയും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള ടോർക്ക് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 500 ന്യൂട്ടൺ മീറ്ററാണ്. തീർച്ചയായിട്ടും അത് ഞെട്ടിക്കുന്ന ഒരു ടോർക്ക് തന്നെയാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഡിഫറെൻറ്റ് മോഡ്സ് ഉണ്ട്. ഈ ഡിഫറെൻറ്റ് മോഡെന്ന് പറയുന്നത് സാൻഡ് മോഡുണ്ട്, സ്നോ മോഡുണ്ട്, അതുമാത്രമല്ല ഒരു ഡെഡിക്കേറ്റഡ് റോക്ക് ക്രൗൾ മോഡുണ്ട്. അതായത് റോക്കിലൂടെ പതുക്കെ പതുക്കെ പിടിച്ച് പിടിച്ച് വാഹനം മുകളിലേക്ക് കയറിപ്പോകും എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത് ആ ഒരു മോഡ് ഉപയോഗിച്ചാൽ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും അത് ഈ ഒരു വാഹനത്തെ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഒരു ടീസർ കണ്ട സമയത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതെന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫ്രണ്ട് ബോണറ്റിനെ കാണാത്ത രീതിയിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു 360 ഡിഗ്രി വ്യൂ ആണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ എൻഡ് വാഹനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പ്രാക്ടിക്കലി ഇത് വളരെയധികം ഉപകാരപ്രദമാകും. കാരണം നല്ല വിസിബിലിറ്റി, പല സമയത്തും നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു സ്റ്റീപ്പായിട്ടുള്ളൊരു കയറ്റത്തിലേക്കൊക്കെ വാഹനം ഓടിച്ച് കയറ്റുന്ന സമയത്ത് ഡ്രൈവറുടെ വിസിബിലിറ്റി എന്ന് പറയുന്നത് ഒരിക്കൽ പോലും ഡ്രൈവർക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയില്ല. ഡ്രൈവർക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ മാത്രമായിരിക്കും കഴിയുന്നത്. ഇവിടെ ഈ 360 ഡിഗ്രി ക്യാമറ അത് ട്രാൻസ്പെറൻറ്റ് ബോണറ്റ് വ്യൂ എന്നുള്ള രീതിക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് തീർച്ചയായിട്ടും അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ റേഞ്ച് 90% ബാറ്ററി ബാക്കിയുണ്ട്. അതിൽ 560 കിലോമീറ്റർ അതിന് മുകളിൽ അല്ലെങ്കിൽ 560 കിലോമീറ്ററിനോടടുത്ത് ഓടാം എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ക്ലസ്റ്ററിൽ കാണുന്നത്. അപ്പോൾ ക്ലസ്റ്ററിൽ കാണുന്നത് 560 കിലോമീറ്ററാണ് റേഞ്ച്. അപ്പോൾ 90% ബാറ്ററി ബാക്കപ്പ് ഉണ്ട് എങ്കിൽ കമ്പനി ക്ലെയിം ചെയ്യാൻ പോകുന്നത് നിയർലി 600 കിലോമീറ്റർ ആയിരിക്കും. 1% ചാർജിൽ 2.5 കിലോമീറ്റർ പോവുകയാണ്. ആ ഒരു രീതിയിൽ നമ്മൾ നോക്കിയാൽ പോലും 600 കിലോമീറ്ററിനടുത്തായിരിക്കും കമ്പനി ക്ലെയിം ചെയ്യാൻ പോകുന്നത്. റിയൽ വേൾഡ് റേഞ്ച് എന്ന് പറയുന്നത് ക്ലെയിംഡ് റേഞ്ചുമായിട്ട് ഏകദേശം അടുത്ത് നിൽക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ കാണിക്കുന്ന റേഞ്ച് എന്ന് പറയുന്നത് റിയൽ വേൾഡ് റേഞ്ച് ആണോ എന്നുള്ള കാര്യവും കൂടെ നമ്മളിനി ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ടാറ്റ മോട്ടോഴ്സ് എപ്പോഴും അവരുടെ വാഹനം ഇറക്കുന്ന സമയത്ത് ഇലക്ട്രിക്കിൻ്റെ കേസിലാണ് പറയുന്നത്, റിയലായിട്ട് എത്ര റേഞ്ച് ലഭിക്കും എന്നവർ പറയാറുമുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം ഒരു മികച്ച ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ള ഒരു വാഹനമാണ്, പവർഫുൾ വാഹനമാണ്. 10.25 ഇഞ്ചിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, അത് മാത്രമല്ല 12.3 ഇഞ്ചിൻ്റെ സെൻട്രൽ ടച്ച് സ്ക്രീനും ഈ ഒരു വാഹനത്തിലുണ്ട്. തീർച്ചയായിട്ടും നാളെ 2025 ജൂൺ 3-ാം തീയതി ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നാളെ 2023 ജൂൺ 3-ാം തീയതി ഈ ഒരു വാഹനത്തിൻ്റെ വില, ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.